വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. Cheruthuruthy P N N M Ayurveda medical കോളേജിൽ സൗജന്യ മരുന്ന് കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് കർക്കിടകം ഒന്നു മുതൽ ഏഴ് വരെയാണ് സൗജന്യമായി മരുന്ന് കഞ്ഞി വിതരണം ചെയ്യുന്നത്. പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് മെമ്മോറിയൽ ആയുർവേദ മെഡിക്കൽ കോളേജിൽ കർക്കടക മാസം ഒന്നു മുതൽ ഏഴ് വരെ നടത്തിവരാറുള്ള സൗജന്യ മരുന്ന് കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കടക മാസത്തിൽ ഔഷധക്കഞ്ഞി കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ ക്ഷയിച്ചിരിക്കുന്ന അഗ്നിയെ ഉണർത്തി ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ത്രിദോഷങ്ങളെ ക്രമീകരിച്ച് സപ്തധാതുക്കളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായകമാകും. രണ്ടായിരത്തി എട്ടിൽ കോളേജ് ആരംഭകാലത്ത് അന്നത്തെ സെക്രട്ടറി എം മുരളീധരനാണ് പൊതുജനങ്ങൾക്ക് കർക്കടക മാസത്തിൽ സൗജന്യമായി മരുന്നുകഞ്ഞി ലഭ്യമാക്കി തുടങ്ങിയത്. മരുന്നുകഞ്ഞി വിതരണം ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി വിജയാനന്ദ്, ഡയറക്ടർ സന്ധ്യ മണ്ണത്ത്, പ്രിൻസിപ്പൽ ഡോക്ടർ ജിജി മാത്യു എന്നിവർ നേതൃത്വം വഹിച്ചു. ആയിരത്തോളം പേർ പങ്കെടുത്തു. C C V news, Chelakkara.